പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God. മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ.
അവൻ അവരോട് പറഞ്ഞു.
വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാനാണോ? പീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? വെളിപ്പെടുത്തപ്പെടാത്ത മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. വെളിച്ചത്തു വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
അവൻ പറഞ്ഞു.
നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നുകിട്ടും, കൂടുതലും ലഭിക്കും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും.
സുവിശേഷ വിചിന്തനം.
വിമർശന ബുദ്ധിയോടെ യേശുവിൻ്റെ പഠനങ്ങൾ തിരസ്കരിച്ച സമൂഹത്തോട് വിളക്കിൻ്റെ ഉദാഹരണത്തിലൂടെ അവർക്ക് സ്വയ അവബോധം നൽകുവാൻ ശ്രമിക്കുന്ന യേശുവിനെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കണ്ടുമുട്ടുന്നത്. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകേണ്ട വിധത്തിലുള്ള എല്ലാ അടയാളങ്ങളും കണ്ടു കഴിഞ്ഞു എന്നതാണ് യേശുവിൻ്റെ ലക്ഷ്യം. വിളക്ക് കത്തിച്ച് ആരും പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കുന്നില്ല എന്ന് പറയുന്നത് വഴി ആർഷഭാരത ഋഷീശ്വരന്മാർ ലോകത്തിന് നൽകിയ മന്ത്രങ്ങളിൽ ഒന്നായ തമസോമ ജ്യോതിർഗമയ, അതായത് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്ന പ്രാർത്ഥനയുടെ പൂർത്തീകരണമായി അവരുടെ മധ്യത്തിൽ പ്രകാശകിരണമായി യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. എന്നാൽ ആർക്കെങ്കിലും ഇപ്രകാരം വെളിച്ചം ലഭ്യമാകുന്നില്ലെങ്കിൽ അത് പ്രകാശത്തിൻ്റെ കുഴപ്പമല്ല, മറിച്ച് അന്ധകാരത്തെ ജീവിത പങ്കാളിയാക്കി മാറ്റുവാൻ സ്വയമേ ഇരുൾമറ സൃഷ്ടിച്ച തങ്ങളുടെ തന്നെ ബുദ്ധിശൂന്യമായ പ്രവൃത്തിയും ഉൾക്കാഴ്ചയുമില്ലായ്മയും മൂലമാണെന്ന് നമുക്കെടുത്തു പറയാൻ സാധിക്കും. ആയതിനാൽ പ്രകാശം തന്നെയായ യേശുവിൽ ആയിരുന്ന് സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നതിനും സഭാ കൂട്ടായ്മകളിൽ നാം നിരന്തരം പങ്കെടുക്കണമെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അങ്ങനെ ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറയിലെ അംഗങ്ങളായി മാറാം.